നമസ്തേ, ഓം നമഃ ശിവായ. എല്ലാവർക്കും ആത്മപ്രണാമം. ശിവകുണ്ഡലിനി ക്രിയ പരിശീലനത്തില് പ്രധാനമായും ഊർജ പ്രസരണ ക്രിയാ പ്രാണായാമങ്ങൾ എന്ന് വിളിക്കുന്ന ഒരു സവിശേഷമായ പ്രാണായാമ വിഭാഗമുണ്ട്. അതുപോലെ തന്നെ ഹഠയോഗ പ്രാണായാമങ്ങളായിരിക്കുന്ന കപാലഭാതി പ്രാണായാമം, സക്രിയ പ്രാണായാമം, ഭസ്ത്രിക പ്രാണായാമം പോലെയുള്ള വിശേഷപ്പെട്ട ഹഠയോഗ ക്രിയാ പ്രാണായാമങ്ങളും ഉൾക്കൊള്ളുന്നുണ്ട്. പിന്നീട് രാജയോഗ പ്രാണായാമമായ വശി പ്രാണായാമം, വസി പ്രാണായാമം അല്ലെങ്കിൽ ക്രിയാ പ്രാണായാമം എന്ന് വിളിക്കുന്ന അതിമഹത്തായ അതിനിഗൂഢമായ ഒരു പ്രാണായാമവുമാണ് ഉൾക്കൊള്ളുന്നത്. പ്രാണായാമം എന്ന വാക്കിന്റെ അർത്ഥം തന്നെ പ്രാണനെ ആയാമം ചെയ്യുന്ന വിദ്യ, പ്രാണനെ നിയന്ത്രിക്കുന്ന വിദ്യ, പ്രാണനെ അറിയുന്ന വിദ്യ, പ്രാണനെ ലയിക്കുന്ന വിദ്യ എന്നുള്ളതാണ്. എന്നാൽ ഈ പ്രാണൻ എന്ന് പറഞ്ഞാൽ അനുനിമിഷം ഈ ഭൂമിയിൽ നമ്മളെ ജീവിപ്പിക്കുന്ന ശക്തി പ്രാണനാണ്. നമ്മളിരിക്കുന്ന റൂമിൽ പ്രകാശമുണ്ട്. ഈ പ്രകാശം നമുക്ക് ലഭിക്കുന്നത് വൈദ്യുത ബൾബിലൂടെ അല്ലെങ്കിൽ ട്യൂബിലൂടെയാണ്. വൈദ്യുത ബൾബിന് അല്ലെങ്കിൽ ട്യൂബിന് ആ പ്രകാശം നൽകുന്നതിന് പിന്നിൽ ഇലക്ട്രിസിറ്റിയാണുള്ളത്, അല്ലെ, വൈദ്യുതിയാണുള്ളത്. എന്നതുപോലെ മനുഷ്യ ശരീരത്തിൽ അനുനിമിഷം നടക്കുന്ന കോടാനുകോടി ജൈവരാസ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന, നയിക്കുന്ന, ഏകോപിപ്പിക്കുന്ന ദൈവിക ശക്തി വിശേഷമാണ് പ്രാണൻ എന്ന് പറയുന്നത്. പ്രാണനം ചെയ്യിപ്പിക്കുന്നത്, നിലനിർത്തുന്നതായിട്ടുള്ളൊരു ശക്തി. ഇത് ഈശ്വരീയമായ ശക്തിയാണ്. ഇപ്പൊ ഒരു മനുഷ്യൻ സാധാരണഗതിയിൽ നമ്മൾ പറയും ജീവിക്കുന്നത് ജീവവായുവായ ഓക്സിജനെ സ്വീകരിച്ചുകൊണ്ട് എന്നാണ് നമ്മളുടെ വിശ്വാസം. തീർച്ചയായിട്ടും പഞ്ചഭൂതാത്മകമായ ഈ ശരീരത്തിന് ആഹാരം പോലെ ജലം പോലെ വേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് വായു. ആ വായുവിലുള്ള ഓക്സിജനെ സ്വീകരിച്ചുകൊണ്ടാണ് നമ്മളുടെ ശരീരം പ്രവർത്തിക്കുന്നത്. ശരീരത്തിന്റെ ബാഹ്യാവയവങ്ങളും ആന്തരികാവയവങ്ങളും നമ്മളുടെ ന്യൂറോ സംവിധാനങ്ങളും ഒക്കെ പ്രവർത്തിക്കുന്നത് ഈ ഓക്സിജന്റെ സഹായത്താലാണെന്ന് നമുക്കറിയാം. അര മിനിറ്റ് നമ്മളുടെ മൂക്ക് ഒന്ന് പൊത്തിപ്പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് മരണം സംഭവിക്കും, ഈ ഫിസിക്കൽ ബോഡി നശിക്കും. എന്നാൽ ഓക്സിജനും അപ്പുറമായ മറ്റൊരു ശക്തിവിശേഷമുണ്ട്, അതിനെയാണ് പ്രാണൻ എന്ന് പറയുന്നത്. ഈ പ്രാണൻ എന്ന് പറയുന്നത് ഓക്സിജൻ തന്നെയാണ്, ജീവവായു തന്നെയാണ്. അല്ല, അങ്ങനെയാണെങ്കിൽ ഒരാൾ മരണപ്പെടുന്ന സമയത്ത് അയാൾക്ക് ഓക്സിജൻ എടുക്കുന്നില്ല, അയാളുടെ ശ്വാസകോശം പ്രവർത്തിക്കുന്നില്ല, അയാളുടെ നാഡീ സംവിധാനങ്ങളെല്ലാം നിശ്ചലമായി. കൃത്രിമമായി നമ്മൾ ഓക്സിജൻ കൊടുത്താൽ മരണപ്പെട്ട വ്യക്തി എഴുന്നേറ്റ് വരുന്നില്ല, അല്ലേ? അപ്പോൾ ഓക്സിജൻ അപ്പുറമായ മറ്റെന്തോ ഒരു ശക്തി അയാളിൽ നിന്ന് പോയി. നമ്മൾ സാധാരണഗതിയിൽ പറയാറുണ്ട് മരിക്കുമ്പോൾ പ്രാണൻ പോയി എന്നാണ് പറയുക. അതെ, ആ പ്രാണൻ ദൈവികമായ എനർജിയാണെന്ന് പറയുന്നു. നമ്മളുടെ ആസ്ട്രൽ ബോഡിയുടെ എനർജിയാണ് പ്രാണൻ. മനുഷ്യ ശരീരത്തിനെ ത്രിമാന ശരീരങ്ങളായിട്ട് പറയുന്നുണ്ട്. സ്ഥൂല ശരീരം, സൂക്ഷ്മ ശരീരം, കാരണ ശരീരം. ലളിതാ സഹസ്രനാമത്തിൽ പറയുന്നുണ്ട് പഞ്ചകോശാന്തരസ്ഥിത അമ്മ ലളിതാംബിക, ലളിതാ പരമേശ്വരി അഞ്ചു കോശങ്ങളിലും നിറഞ്ഞവളാണ്.
പഞ്ചകോശ സിദ്ധാന്തം നമുക്കുണ്ട്. മനുഷ്യ ശരീരത്തെ പഞ്ചകോശങ്ങളായിട്ടും പറയുന്നു. അന്നമയകോശം, പ്രാണമയകോശം, മനോമയകോശം, വിജ്ഞാനമയകോശം, ആനന്ദമയകോശം. അന്നമയകോശമാണ് ഫിസിക്കൽ ബോഡി, അല്ലെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ സ്ഥൂല ശരീരം. പ്രാണമയ, മനോമയ, വിജ്ഞാനമയ കോശമാണ് നമ്മളുടെ സൂക്ഷ്മ ശരീരം, ആസ്ട്രൽ ബോഡി എന്ന് പറയും. കാരണ ശരീരം എന്ന് പറയുന്നത് ആനന്ദമയ കോശമാണ് എന്ന് പറയുന്നു. ഓരോ ലെയേഴ്സ് ആയിട്ടാണ് ഇതിനെ പറയുക. അപ്പോ പ്രാണൻ എന്ന് പറയുന്നത് ദൈവികമായ ശക്തിവിശേഷമാണ്. നമ്മളുടെ സ്ഥൂല ശരീരത്തെയും സൂക്ഷ്മ ശരീരത്തെയും കാരണ ശരീരത്തെയും പ്രവർത്തിപ്പിക്കുന്നത് പ്രാണനാണ്. നമ്മളുടെ ഈ സ്ഥൂല ശരീരം നശിച്ചാലും സൂക്ഷ്മ ശരീരം നശിക്കുന്നില്ല. അതാണ് ആത്മാവിന് മരണമില്ല എന്നാണ് യോഗിമാര് പറയുക. ഈ ഭൂമിയിൽ നമ്മൾ വരുമ്പോൾ പഞ്ചഭൂതാത്മകമായ ഈ ഭൂമിയിൽ നമുക്ക് ജീവിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ശരീരം ഈശ്വരൻ നമുക്ക് തന്നു. നമ്മൾ ദേവലോകത്തോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സൂക്ഷ്മലോകങ്ങളിലോ കാരണലോകങ്ങളിലോ ഒക്കെ ജനിക്കുകയാണെങ്കിൽ ആ ലോകത്തിനനുസൃതമായ ഒരു ശരീരമായിരിക്കും ആത്മാവ് സ്വീകരിക്കുന്നത്. ഭൂമിയിൽ മനുഷ്യരൂപത്തിലുള്ള ഒരു ശരീരമാണ് നമ്മൾ സ്വീകരിച്ചിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ഉള്ളിൽ നടക്കുന്ന കോടാനുകോടി ജൈവരാസ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന, നയിക്കുന്ന, ഏകോപിപ്പിക്കുന്ന ദൈവിക ശക്തിവിശേഷമാണ് പ്രാണൻ എന്ന് പറഞ്ഞു. ഓക്സിജൻ അല്ല പ്രാണൻ എന്ന് പറഞ്ഞു. ഓക്സിജൻ എടുക്കുന്നത് തന്നെ നമ്മുടെ ശ്വാസകോശം പ്രവർത്തിക്കുന്നതുകൊണ്ടാണ്. ആ ശ്വാസകോശത്തെ പ്രവർത്തിപ്പിക്കുന്ന ശക്തി പ്രാണനാണ്. ശ്വാസകോശം പ്രവർത്തിക്കുന്നത് തലച്ചോറിൽ നിന്ന് പുറപ്പെടുന്ന പന്ത്രണ്ട് ജോഡി ശിരോനാഡികളിൽ പത്താമത്തെ നാഡിയായ വാഗസ് നാഡിയുടെ പ്രവർത്തനം കൊണ്ടിട്ടാണ് ശ്വാസകോശം വികസിക്കുകയും ചുരുങ്ങുകയും ചെയ്യുന്നത് നമുക്കറിയാം. അപ്പോൾ ഈ വാഗസ് നാഡിയെ പ്രവർത്തിപ്പിക്കുന്നത്, തലച്ചോറിനെ പ്രവർത്തിപ്പിക്കുന്നത് ദൈവിക ശക്തിയായിരിക്കുന്ന ഈ പ്രാണനാണ്. ആ പ്രാണനെ അറിയാനുള്ള, മനസ്സിലാക്കാനുള്ള, നിയന്ത്രിക്കാനുള്ള ഒരു ടെക്നിക്കാണ് പ്രാണായാമം എന്ന് പറയുന്നത്. അത് ഹഠയോഗ വിഭാഗ പ്രാണായാമങ്ങളുണ്ട്. ഊർജ്ജ പ്രസരണക്രിയ പ്രാണായാമങ്ങളും ഹഠയോഗ പ്രാണായാമങ്ങളായിട്ട് തന്നെയാണ് പറയുന്നത്. അതുപോലെ തന്നെ കപാലഭാതി. കപാലഭാതിയെ പറ്റി പറയുന്നത് തന്നെ പ്രാണായാമങ്ങളിലെ അതിശക്തമായ പ്രാണായാമം എന്നാണ്. ഗണപതി പ്രാണായാമം എന്നതിന് പേരുണ്ട്, വിഘ്നേശ്വര പ്രാണായാമം എന്നതിന് പേരുണ്ട്, കാലജയി പ്രാണായാമം എന്നതിന് പേരുണ്ട്, മൃത്യുഞ്ജയ പ്രാണായാമം എന്ന് പറയ പേരുണ്ട്, മൃതസഞ്ജീവനി പ്രാണായാമം എന്നതിന് പേരുണ്ട്. വ്യത്യസ്ത പേരുകളിൽ അറിയപ്പെടുന്ന പ്രാണായാമമാണ് കപാലഭാതി. കപാലം തല, തലയെ ഭാതി, ക്ലെൻസ് ചെയ്യുക അല്ലെങ്കിൽ പ്രകാശിപ്പിക്കുക എന്നൊരർത്ഥമുണ്ട്. നമ്മളുടെ മൂന്ന് വ്യവസ്ഥകൾ പ്രധാനമായും മനുഷ്യ ശരീരത്തിലുണ്ട്. കേന്ദ്ര നാഡീ വ്യവസ്ഥ, തലച്ചോറും നാഡീ സംവിധാനങ്ങളും, അതുകൊണ്ടാണ് ശരീരം പ്രവർത്തിക്കുന്നത്, ജീവൻ നിലനിൽക്കുന്നത്. ശ്വസനേന്ദ്രിയ വ്യവസ്ഥ, ശ്വാസത്തെ സ്വീകരിക്കുന്നു, ആ നമ്മൾ സ്വീകരിക്കുന്ന വായുവിൽ നിന്ന് ഓക്സിജനെ സ്വീകരിക്കുന്നു, കാർബൺ ഡൈ ഓക്സൈഡ് ഉൾപ്പെടെയുള്ളതിനെ പുറന്തള്ളുന്നു. ഓക്സിജന്റെ സഹായത്താൽ ശരീരം അതിന്റെ പ്രവർത്തനങ്ങൾ ചെയ്യുന്നു. അതാണ് ശ്വസനേന്ദ്രിയ വ്യവസ്ഥ എന്ന് പറയും. പിന്നെ ദഹനേന്ദ്രിയ വ്യവസ്ഥ എന്ന് പറയും. നാം കഴിക്കുന്ന ആഹാരം ദഹിക്കുകയും ദഹിച്ച ആഹാരത്തിൽ നിന്ന് പോഷകത്തെ സ്വീകരിച്ച് ശരീരം അതിന്റെ ജീവൻ നിലനിർത്തുകയും ചെയ്യുന്ന വ്യവസ്ഥ. അപ്പൊ കേന്ദ്ര നാഡീ വ്യവസ്ഥ, ശ്വസനേന്ദ്രിയ വ്യവസ്ഥ, ദഹനേന്ദ്രിയ വ്യവസ്ഥ, സുപ്രധാനമായ മൂന്ന് വ്യവസ്ഥകൾ മനുഷ്യ ശരീരത്തിലുണ്ട്. അനേകം വ്യവസ്ഥകളുണ്ട്, അതിൽ മൂന്ന് വ്യവസ്ഥകൾ ഇതാണ്.
അപ്പോൾ ഇതിനെല്ലാം നിയന്ത്രിക്കുന്ന ദൈവികമായ ശക്തിവിശേഷമാണ് പ്രാണൻ എന്ന് പറയുന്നത്. പ്രാണൻ നമ്മളുടെ നട്ടെല്ലിൽ, പ്രത്യേകിച്ച് നമ്മളുടെ സൂക്ഷ്മ ശരീരത്തിൽ, ആസ്ട്രൽ ബോഡിയിൽ ആറ് എനർജി സെന്ററുകളിലായിട്ടാണ് നിറഞ്ഞു നിൽക്കുന്നതെന്ന് പറയും. ആറ് ബാറ്ററികളായിട്ട് നമുക്കതിനെ സങ്കല്പിക്കാം. ആറ് സ്റ്റോറേജ് ബാറ്ററികൾ എന്നാണ് പറയുക. എവിടെ നിന്നാണ് നമ്മൾ പ്രാണനെ സ്വീകരിക്കുന്നത്? വായുവിനെ, ഓക്സിജനെ നമ്മൾ സ്വീകരിക്കുന്നത് ഈ ഭൂമിയുടെ അന്തരീക്ഷത്തിൽ നിന്നാണെങ്കിൽ സൂക്ഷ്മമായ പ്രാണനെ നമ്മൾ സ്വീകരിക്കുന്നത് സൂക്ഷ്മാന്തരീക്ഷത്തിൽ നിന്നാണ് യോഗിമാർ പറയുക. അതിനെപ്പറ്റി വിശദമായി മറ്റൊരു വീഡിയോയിൽ നമ്മൾ പറയുന്നുണ്ട്. അപ്പൊ ഈ ആറ് എനർജി സെന്ററുകൾ മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞ. ഈ പടി ആറും കടന്ന് അവിടെ ചെല്ലുമ്പോൾ ശിവനെ കാണാകും ശിവശംഭോ എന്ന് ഒരു ശിവനാമ കീർത്തനത്തിൽ പറയുന്നത് പോലെ ഏഴാമത് സഹസ്രാര ചക്രമാണ്. ഈ ആറ് എനർജി സെന്ററുകളാണ് ആറ് സ്റ്റോറേജ് ബാറ്ററികൾ. ഈ ആറ് ബാറ്ററികളാണ് സൂക്ഷ്മാന്തരീക്ഷത്തിൽ നിന്ന് പ്രാണനെ വലിച്ചെടുക്കുന്നത്. സൂക്ഷ്മ ശരീരത്തിന്റെ ഊർജം, സൂക്ഷ്മ ശരീരത്തെ പ്രവർത്തിപ്പിക്കുന്നത് ഈ പ്രാണനാണ് എന്ന് പറയും. അപ്പോ ഈ ആറ് എനർജി സെന്ററുകളെ അറിയാൻ നമുക്ക് കഴിഞ്ഞാൽ, അതിനെ നിയന്ത്രിക്കാൻ നമുക്ക് കഴിഞ്ഞാൽ നമ്മളുടെ ആസ്ട്രൽ ബോഡിയെ നമുക്ക് കാണാൻ കഴിയും, ആസ്ട്രൽ വേൾഡിനെ നമുക്കറിയാൻ കഴിയും എന്ന് യോഗിമാര് പറയുന്നു. നമ്മൾ സാധാരണ പഞ്ചേന്ദ്രിയങ്ങളിലൂടെ ഈ ലോകത്താണ് ജീവിക്കുക. കണ്ണുകൾ കൊണ്ട് കാണുന്നു, ചെവികൾ കൊണ്ട് പല ശബ്ദങ്ങളെ നമ്മൾ കേൾക്കുന്നു, നാവ് കൊണ്ട് നമ്മൾ രുചിക്കുന്നു, മൂക്കിലൂടെ മണം അനുഭവിക്കുന്നു, ഗന്ധം അനുഭവിക്കുന്നു, ത്വക്ക് കൊണ്ട് സ്പർശിക്കുന്നു. ഇങ്ങനെയാണ് നമ്മൾ അറിവുകൾ സ്വീകരിക്കുക. പഞ്ചേന്ദ്രിയങ്ങളിലൂടെ, അഞ്ച് ഇന്ദ്രിയങ്ങളിലൂടെയാണ് മനുഷ്യൻ അറിവുകളെ സ്വീകരിക്കുന്നത്. പഞ്ചേന്ദ്രിയങ്ങളിൽ നിന്നാണ് നമ്മളുടെ ബോധ മനസ്സ് അല്ലെങ്കിൽ സാധാരണ മനസ്സ് രൂപപ്പെടുന്നത്. പഞ്ചേന്ദ്രിയങ്ങളിൽ നിന്ന് കിട്ടുന്ന ഡേറ്റാസ് അനുസരിച്ചാണ്. ഇതിനനുസരിച്ചാണ് നമ്മളുടെ ബൗദ്ധിക തലം, സാധാരണ ബുദ്ധി പ്രവർത്തിക്കുന്നതെന്ന് പറയും. എന്നാൽ നമ്മുടെ ആസ്ട്രൽ ബോഡി ആക്റ്റീവ് ആക്കി കഴിഞ്ഞാൽ നമ്മുടെ അസാമാന്യമായിരിക്കുന്ന ബുദ്ധി അല്ലെങ്കിൽ ഇന്റ്യൂഷനിക് ആയിരിക്കുന്ന നമ്മുടെ ആ ഒരു പ്രജ്ഞ അല്ലെങ്കിൽ മനീഷ പ്രവർത്തിക്കുമെന്നാണ് യോഗിമാർ പറയുക. അതിനെന്ത് വേണം? പ്രാണൻ ശരിയായ രീതിയിൽ നമ്മളുടെ ഈ ചക്രങ്ങളിലൂടെ പ്രവഹിക്കണം. ഈ ചക്രങ്ങളെ പരസ്പരം കണക്ട് ചെയ്ത് മൂന്ന് വയറുകൾ പോകുന്നുണ്ട്. നമ്മൾ പറഞ്ഞു ആറ് എനർജി സെന്ററുകൾ, ആറ് സ്റ്റോറേജ് ബാറ്ററികൾ നമ്മളുടെ നട്ടെല്ലിൽ, ഫിസിക്കൽ ബോഡിയിലല്ല ആസ്ട്രൽ ബോഡിയിലുണ്ട്. ഈ ആറ് സ്റ്റോറേജ് ബാറ്ററികളെയും എനർജി സെന്ററുകളെയും കണക്ട് ചെയ്ത് പ്രധാനമായും മൂന്ന് വയറുകൾ പോകുന്നുണ്ട്. അതിനെയാണ് ഇട, പിങ്കള, സുഷുമ്ന നാഡികളെന്ന് യോഗിമാര് പറയുന്നത്. ഇടാനാഡി, പിങ്കലാനാഡി, സുഷുമ്ന നാഡി. ഇടാനാഡി നമ്മളുടെ ശരീരത്തിന്റെ ഇടത് ഭാഗം, ഇടത് മൂക്കിലൂടെ ശ്വസനവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അതിനെ സ്ത്രീനാഡി എന്ന് പേരുണ്ട്, ചന്ദ്രനാഡി എന്ന് പേരുണ്ട്. അതിന് തണുത്ത പ്രകൃതമാണുള്ളത്. നമ്മളുടെ വലത് ഭാഗത്തിന്റെ പ്രവർത്തനങ്ങൾ, വലത് മൂക്കിലൂടെയുള്ള ശ്വസനം, അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട വലതുഭാഗവുമായി ബന്ധപ്പെട്ട വിവിധ കാര്യങ്ങളെ നിയന്ത്രിക്കുന്നത് ഈ പറയുന്ന പിങ്കലാനാഡിയാണ്. സൂര്യനാഡി എന്ന് പേരുണ്ട്, പുരുഷനാഡി എന്ന് പേരുണ്ട്. അതിന് ചൂടാണെന്ന് യോഗിമാര് പറയുന്നു. ഇതിന്റെ മധ്യമത്തിൽ കൂടി പോകുന്ന നാഡിയുണ്ട്. ഇതിനെ നമ്മൾ സുഷുമ്ന നാഡി എന്ന് പറയും, അല്ലെങ്കിൽ മറ്റൊരു പേര് സരസ്വതി നാഡി എന്നും അതിന് പറയാറുണ്ട്. ഇടാപിങ്കല നാഡികളുടെ വർണ്ണങ്ങൾ പരസ്പരം കൂട്ടുപണഞ്ഞതാണ് ഇതെന്ന് പറയുന്നു. അങ്ങനെ ഈ ആറ് എനർജി സെന്ററുകളും സംഗമിക്കുന്നത് നമ്മളുടെ ഈ ഭ്രൂമധ്യയാണ്. ആജ്ഞാചക്രം അല്ലെങ്കിൽ കുടസ്ഥ ചൈതന്യം എന്ന് നമ്മൾ പറയും.
ത്രിപുടി എന്നൊക്കെ നമ്മൾ പറയും. ഇതാണ് ആജ്ഞാചക്രം. മനുഷ്യ ശരീരത്തിലെ ഒരു റേഡിയോ ആയിട്ട് നമുക്ക് ഇതിനെ പറയാം. കാര്യങ്ങളെ സ്വീകരിക്കുവാനും കാര്യങ്ങളെ സംരക്ഷണം ചെയ്യുവാനുമുള്ള കഴിവ് നമ്മളുടെ ഈ ആജ്ഞാചക്രത്തിനുണ്ട്. ഈ ആജ്ഞാചക്രവുമായി ബന്ധപ്പെട്ട അനേകം ടെക്നിക്കുകൾ യോഗശാസ്ത്രത്തിലുണ്ട്. ആജ്ഞാചക്ര ജാഗരണ വിദ്യ, ആജ്ഞാചക്രത്തിൽ പൂർണ്ണമായും ലയനം വരുമ്പോൾ നമ്മുടെ ഉള്ളിൽ സംഭവിക്കുന്ന ശാംഭവി മുദ്ര പോലെയുള്ള അഡ്വാൻസ്ഡ് ടെക്നിക്കുകൾ kundalini kriya പ്രാക്ടീസുകളുണ്ട്. അപ്പൊ നമ്മൾ ഇന്ന് പറയുന്നത് ശിവകുണ്ഡലിനി ക്രിയ, അതിനെ മറ്റൊരു പേരിൽ അറിയപ്പെടാറുണ്ട്. ഇത് ശ്രീചക്ര യോഗവിദ്യ എന്നറിയപ്പെടും. ശ്രീചക്ര രാജയോഗ വിദ്യ, ഇതും ശിവകുണ്ഡലിനി ക്രിയയുടെ ഒരു പേരാണ്. എന്തുകൊണ്ടാണ് ശ്രീചക്ര രാജയോഗ വിദ്യ എന്ന് പറയുക? ചക്രങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മളുടെ സൂക്ഷ്മ ശരീരത്തിൽ ചലിക്കുന്ന സ്പന്ദിക്കുന്ന ഊർജ കേന്ദ്രങ്ങളാണെന്ന് നമ്മൾ പറഞ്ഞു. മൂലാധാര, സ്വാധിഷ്ഠാന, മണിപൂരക, അനാഹത, വിശുദ്ധി, ആജ്ഞ. ഈ ആറ് ചക്രങ്ങളും നമുക്ക് ശ്രീത്വം നൽകുന്നതാണ്. എന്താണ് ശ്രീത്വം? ശ്രീത്വം എന്ന് പറഞ്ഞാൽ ഐശ്വര്യം നൽക നൽകുന്നതാണ്. ഈ ആറ് ചക്രങ്ങൾ ഉണർന്നു കഴിഞ്ഞാൽ മനുഷ്യ ജീവിതം ഐശ്വര്യപ്രദമാകും. എന്താണ് ഐശ് മനുഷ്യ ജീവിതത്തിന്റെ ഐശ്വര്യം എന്ന് പറയുന്നത്? ഭൗതിക അഭിവൃദ്ധിയും ആത്മീയാഭിവൃദ്ധിയും. നമ്മളുടെ ജീവിതത്തിന് രണ്ട് വശങ്ങളുണ്ട്. ഒന്ന് ഭൗതിക ജീവിതം, രണ്ട് ആത്മീയ ജീവിതവും. ഇത് പരസ്പരം വിഭിന്നങ്ങളല്ല, പരസ്പരം പൂരകങ്ങളാണെന്ന് യോഗികൾ പറയുന്നു. ഒരു നാണയത്തിന്റെ ഇരുപുറങ്ങൾ എന്നതുപോലെ ഭൗതിക ജീവിതവും ആത്മീയ ജീവിതവും ഉണ്ട്. ഭൗതിക ജീവിതം നമുക്കൊരിക്കൽ അവസാനിക്കും. നമ്മൾ കൂടി വന്നാൽ ഒരു അൻപതോ അറുപതോ, ഇനി ചിലപ്പോൾ കൂടി വന്നാൽ ഒരു നൂറ് വർഷമോ കൂടി നമ്മൾ ജീവിക്കും. നൂറ് വർഷം കഴിഞ്ഞാൽ നമ്മൾ ആരും ഈ ഭൂമിയിൽ ഉണ്ടാകില്ല. നിങ്ങളോട് സംസാരിക്കുന്ന ഞാനും ഉണ്ടാവില്ല, ഇത് കേൾക്കുന്ന നിങ്ങളും ഈ ഭൂമിയിൽ ഉണ്ടാകില്ല. അടുത്ത തലമുറ ഇവിടെ ജനിക്കും. അപ്പോൾ ഒരു നിശ്ചിത കാലയളവിൽ മാത്രമാണ് നമ്മൾ ഈ ലോകത്ത് ജീവിക്കുന്നത്. അതാണ് യോഗികൾ പറയുക, നമ്മൾ ജീവിക്കുന്നിടത്തോളം കാലം നിങ്ങൾ വ്യക്തിപരമായി സന്തോഷമായി ജീവിക്കുക, ആരോഗ്യത്തോടെ ജീവിക്കുക, ഐശ്വര്യത്തോടെ ജീവിക്കുക, ധനധാന്യ സമ്പദ് സമൃദ്ധിയോടെ ജീവിക്കുക, ഈശ്വര അനുഗ്രഹത്തോടെ ഈശ്വര ആനന്ദത്തോടെ ജീവിക്കുക. അതേപോലെ നിങ്ങൾ ജീവിക്കുന്ന കുടുംബത്തിനും സമൂഹത്തിനും രാഷ്ട്രത്തിനും ലോകത്തിനും നന്മ വിതറി ജീവിക്കുക, അല്ലേ? നമുക്ക് എപ്പോഴും നന്മ വിതറുന്നവരെയാണ് ഇഷ്ടം, നല്ലത് പറയുന്നവരെയാണ് ഇഷ്ടം. ലോകത്ത് ദുഷ്ടത പ്രവർത്തിച്ചത് കൊണ്ട് സമൂഹം ഒന്നടങ്കം നമ്മളെ വെറുക്കുകയാണ് ചെയ്യുക. അപ്പൊ നമ്മളെ മറ്റുള്ളവരിലേക്ക് മറ്റുള്ളവരെ നമ്മളിലേക്ക് ആകർഷിക്കാനുള്ള മാർഗം എന്താണ്? വ്യക്തിപരമായി നമ്മൾ നല്ലവനാകുക, നല്ലവളാകുക എന്ന് പറയുക. എന്താണ് ഈ നല്ലത് എന്ന് പറഞ്ഞാൽ? മനസാ വാച കർമ്മണ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ നല്ലതായിരിക്കണം. മനസ്സുകൊണ്ട് ചിന്തിക്കുന്നത് നല്ലതാവണം, വാക്കുകളിലൂടെ പറയുന്നത് നല്ലതാവണം, കർമ്മേന്ദ്രിയങ്ങൾ കൊണ്ട് പ്രവർത്തിക്കുന്ന കാര്യങ്ങൾ നല്ലതാകണം. ഇതാണ് നല്ലത് ചെയ്യുക എന്ന് പറയുക. വിതച്ചത് കൊയ്യും, കൊടുത്താൽ കൊല്ലത്തും കിട്ടും. നമ്മൾ നന്മ ചെയ്താൽ നന്മ നമുക്ക് കിട്ടുമെന്ന് പറയുന്നു. പലരും ചോദിക്കാറുണ്ട്, ഈ ജന്മം ഞാൻ ഒരാളെയും ദ്രോഹിച്ചിട്ടില്ല, പക്ഷെ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. ശാരീരിക മാനസിക പ്രശ്നങ്ങൾ, കുടുംബ പ്രശ്നങ്ങൾ, ജോലിയിലുള്ള പ്രശ്നങ്ങൾ.
വൈവാഹിക ജീവിതത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, സാമ്പത്തിക പ്രശ്നങ്ങൾ, എന്താണ് ഇതിന്റെ കാരണം? ഭാരതീയ കർമ്മസിദ്ധാന്ത പ്രകാരം നമ്മളുടെ ജീവിതം എന്ന് പറയുന്ന ഒരു തുടർച്ചയാണ്. നൂറ് കണ്ണികളുള്ള ഒരു ചെങ്ങലയിലെ ഒരുപക്ഷെ അമ്പതാമത്തെ കണ്ണിയായിരിക്കും നമ്മളുടെ ഇപ്പോഴത്തുള്ള ജീവിതം. ഇതിനു മുമ്പും അനേകം കണ്ണികളുണ്ട്, ഇതിനു ശേഷവും ഇനി അനേകം കണ്ണികളുണ്ട് കണ്ണികളുണ്ട്. ഇതിനു മുമ്പും അനേക ജന്മങ്ങൾ നമുക്കുണ്ടായിരുന്നു, പൂർവ്വജന്മങ്ങൾ. ഇനിയും നമുക്ക് ജന്മങ്ങളുണ്ടാകും. ഈശ്വരനെ സാക്ഷാത്കരിക്കുന്നത് വരെ നമ്മൾ ജനിമൃതികളിലൂടെ കടന്നു പോകുമെന്നാണ് യോഗിമാർ പറയുക. അപ്പൊ നമ്മൾ ജീവിക്കുന്നിടത്തോളം കാലം കുടുംബത്തിനും സമൂഹത്തിനും രാഷ്ട്രത്തിനും ലോകത്തിനും നമുക്കും നല്ലത് ചെയ്ത് നമ്മൾ ജീവിക്കുക. എങ്ങനെയാ നല്ലത് ചെയ്യുക? മനസാ വാച കർമ്മണ ഉള്ള കാര്യങ്ങളെ നല്ലതാക്കുക. അതിനുള്ള ശക്തി എവിടെ നിന്നാ കിട്ടുക? ദിവസവും ധ്യാനം ചെയ്യുക. കൃത്യമായി ബ്രഹ്മമുഹൂർത്തത്തിൽ രാവിലെ നാല് മുതൽ ആറ് മണി വരെയുള്ള സമയം സരസ്വതി യാമത്തിൽ എഴുന്നേറ്റ് നിങ്ങൾ പഠിച്ച വിദ്യ, ശിവകുണ്ഡലിനി ക്രിയ പോലെയുള്ള ഉന്നതമായ രാജയോഗ ക്രിയകളാണെങ്കിൽ അത് നമ്മളുടെ ജീവിതത്തെ ഐശ്വര്യപൂർണ്ണമാക്കുമെന്നാണ് ഋഷികൾ പറയുക. ഭൗതികമായിട്ടുള്ള അഭിവൃദ്ധികൾ ഉണ്ടാകും. ജന്മജന്മാന്തരങ്ങളായി ഒരുപക്ഷെ പൂർവ്വജന്മത്തിന്റെ ദുസ്വാധീനങ്ങൾ കൊണ്ട്, ദുഷ്കർമ്മങ്ങൾ കൊണ്ട്, അതിന്റെ ഫലങ്ങൾ കൊണ്ട്, ഗ്രഹ സ്വാധീനങ്ങൾ കൊണ്ട് ജീവിതത്തിലുണ്ടാകുന്ന പല പ്രശ്നങ്ങൾ, വ്യക്തി ജീവിതത്തിൽ, കുടുംബജീവിതത്തിൽ ഉണ്ടാകുന്ന പല പ്രശ്നങ്ങളെയും പരിഹരിക്കാൻ ശരിയായ രീതിയിലുള്ള ഉപാസന നമ്മളെ സഹായിക്കുമെന്ന് യോഗിമാര് പറയുന്നു. അപ്പോൾ ശ്രീചക്ര വിദ്യ, ശ്രീചക്ര രാജയോഗ വിദ്യ എന്നും ശിവകുണ്ഡലിനിക്ക് പേരുണ്ട്. കാരണം ഈ ആറ് എനർജി സെന്ററുകളെ, ആറ് ചക്രങ്ങളെ ആക്ടിവേറ്റ് ചെയ്യുന്നതാണ്. അതിനുപയോഗിക്കുന്നത് വിശേഷപ്പെട്ട പ്രാണായാമങ്ങളാണ്. ഹഠയോഗ പ്രാണായാമങ്ങളും അതുപോലെ തന്നെ രാജയോഗ പ്രാണായാമങ്ങളും ഉണ്ട്. അത് കൃത്യമായി ചെയ്യുക വഴി ശാരീരികവും മാനസികവും ബൗദ്ധികവും ആത്മീയവുമായിട്ടുള്ള പുരോഗതി നമുക്കുണ്ടാകും. ഭൗതിക ജീവിതവും ആത്മീയ ജീവിതവും വളരെ ശ്രേയസ്കരമായി മാറും. ലോക ജീവിതവും ഇനി വരാൻ പോകുന്ന ജീവിതവും ശ്രേയസ്കരമായി മാറുമെന്ന് യോഗിമാര് പറയുന്നു. അപ്പോ ശിവകുണ്ഡലിനി ക്രിയ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. ശാന്തതയോടെ, സന്തോഷത്തോടെ, ആനന്ദത്തോടെ, ആരോഗ്യത്തോടെ, പൂർണ്ണ ആയുസോടെ നമ്മൾ ജീവിക്കുക. നമസ്തേ. ഓം നമഃ ശിവായ.